ആധാറിൽ വരുന്നു മാറ്റങ്ങൾ. ഫോട്ടോ കോപ്പിക്ക് പകരം QR code. Aadhaar കാർഡിൽ പുതിയ മാറ്റങ്ങൾ വരുത്തി Unique Identification Authority of India അഥവാ UIDAI.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആധാറിന്റെ ഫോട്ടോ കോപ്പിക്ക് പകരം QR code അടിസ്ഥാനമാക്കിയിട്ടുള്ള ഡിജിറ്റൽ ആധാർ വിതരണമാണ് ഈ സംവിധാനമാണ് വരുന്നത്. പുതിയ സംവിധാനം നവംബറോടെ പൂർത്തിയാകുമെന്നും UIDAI അറിയിച്ചു. വിരൽ അടയാളവും ഐറിസ് ഉൾപ്പെടെ മാറ്റങ്ങൾ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യുവാൻ കഴിയും. ആധാർ ദുരുപയോഗം തടയുന്നതിന് വേണ്ടി സംസ്ഥാനം ഈ സംവിധാനം വളരെ പ്രധാനമാണെന്നും UIDAI Chief Executive Officer Bhuvanesh Kumar പറഞ്ഞു. ഹോട്ടൽ ചെക്കിങ്ങുകൾ, ട്രെയിൻ യാത്ര, പ്രോപ്പർട്ടി രജിസ്ട്രേഷനുകൾ തുടങ്ങിയ സേവനങ്ങളിൽ തിരിച്ചറിയൽ രേഖയായി ഇത് പൂർണ്ണമായതോടെ ഭാഗികമായോ ആയ ഫോർമാറ്റുകൾ തിരഞ്ഞെടുത്ത് ഉപഭോക്താക്കൾക്ക് ആധാർ ഡിജിറ്റൽ ഷെയർ ചെയ്യുവാൻ കഴിയും. വിലാസം, ഫോൺ നമ്പർ അപ്ഡേഷൻ ചെയ്യുവാൻ, പേരുമാറ്റം, തെറ്റായ ജനന തീയതി തിരുത്തൽ എന്നിവയെല്ലാം ഉപഭോക്താക്കൾക്ക് വീട്ടിൽ തന്നെ ചെയ്യുവാൻ കഴിയും. ഉപഭോക്താക്കളുടെ സമ്മതത്തോടെ മാത്രമേ ഡാറ്റകൾ പങ്കിടുവാൻ കഴിയുള്ളൂ. സ്വത്ത് രജിസ്ട്രേഷൻ സമയത്ത് സബ് രജിസ്ട്രാർമാർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. സ്വത്ത് രജിസ്റ്റർ ചെയ്യുവാൻ വന്നവരുടെ യോഗ്യതാ പത്രങ്ങൾ പരിശോധിക്കുന്നതിനായി ആധാർ ഉപഭോക്താക്കൾ ആധാർ ഉപയോഗിക്കുവാൻ UIDAI സംസ്ഥാന സർക്കാരുമായി ചർച്ച ചെയ്യുന്നുണ്ട് എന്ന്, അതുവഴി ചില തട്ടിപ്പുകൾ തടയുവാൻ സാധിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. 5 മുതൽ 7 വരെയും 15 മുതൽ 17 വയസ്സ് വരെയും പ്രായമുള്ള കുട്ടികളുടെ ബയോമെട്രിക്, മറ്റ് ഡാറ്റ അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറ്റ് പരീക്ഷാ ബോർഡുകളുമായും ചർച്ച നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.